യമനിൽ നിന്ന് വീണ്ടും ഇസ്രായേലിന് നേരെ കനത്ത ആക്രമണം. ഐലാത്ത് തുറമുഖത്തിനും നെഗേവ് മരുഭൂമിയിലെ സൈനിക താവളത്തിനും നേരെയാണ് ആക്രമണം നടത്തിയത്. കനത്ത രീതിയിലുള്ള നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പ്രതിരോധിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നവർ പറയുകയാണെങ്കിൽ പോലും ഇപ്പോൾ ഏറ്റവും ഒടുവിലായിരിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഐലാത്ത് നഗരം തുറമുഖം താൽക്കാലികമായി അടച്ചിരിക്കുന്നു എന്നുള്ളതാണ്. വലിയ സാമ്പത്തിക ബാധ്യതയും സുരക്ഷാ സംബന്ധമായിരിക്കുന്ന ഭീഷണിയും നിലനിൽക്കുന്ന പ്രദേശമായി ഇസ്രായേലിന്റെ തന്ത്രപ്രധാന മേഖലയൊക്കെ ഇപ്പോൾ മാറിയിരിക്കുന്നു. ആയതിനാൽ തന്നെ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് കപ്പൽ ഗതാഗതം നിയന്ത്രിക്കാനും അല്ലെങ്കിൽ കപ്പൽ ഗതാഗതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഇസ്രായേലിലേക്ക് പ്രവേശനം ഇല്ലാത്ത രീതിയിലുള്ള സംവിധാനം ഒരുക്കാൻ വേണ്ടി കപ്പൽ കമ്പനികളും തീരുമാനിച്ചതിന്റെ വിവരമാണ് പുറത്തു വരുന്നത്. യാതൊരു തരത്തിലുള്ള സുരക്ഷയും ഇല്ലാത്ത രീതിയിൽ എങ്ങനെയാണ് ഇസ്രായേലിലേക്ക് കപ്പൽ ഓടിക്കുക എന്ന് ജീവനക്കാർ ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ 2-3 കപ്പലിലൊക്കെ ആക്രമിച്ച് തകർത്ത് കടലിൽ മുക്കി എന്ന് മാത്രമല്ല, ജീവനക്കാർ തട്ടിക്കൊണ്ടുപോയൊരു വിഷയമുണ്ട്. ഇത്തരം സംഭവം ഉണ്ടാകുന്ന സമയത്ത് ഇസ്രായേൽ വേണ്ട രീതിയിലുള്ള ഇടപെടലുകളൊന്നും നടത്തുന്നില്ല. അതാണ് തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവരെ പ്രകോപിപ്പിച്ചിരിക്കുന്ന കാര്യം. ഞങ്ങളുടെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തൊക്കെ വലിയ ആശങ്കയുണ്ട്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവർ ഈ കാര്യത്തിൽ വലിയ രീതിയിലുള്ള താല്പര്യമൊന്നും കാണിക്കാറില്ല. ആയതിനാൽ തന്നെ ഇസ്രായേലിലേക്കുള്ള കപ്പലിൽ ജോലി ചെയ്യാൻ വേണ്ടി താല്പര്യമില്ലെന്നും മറ്റേതെങ്കിലും റൂട്ടിലൂടെയാണെങ്കിൽ തയ്യാറാണ് എന്ന തരത്തിലുള്ള അഭിപ്രായമൊക്കെ ജീവനക്കാർക്കിടയിലും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്.